Praise the Lord. ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത് പഴയ നിയമത്തിലെ അവസാനത്തെ ശക്തനായ പ്രവാചകനായ മലാഖിയെ കുറിച്ചാണ്. മലാഖി എന്ന പേരിന്റെ അർത്ഥം എന്റെ ദൂതൻ എന്നാണ്. അതിനാൽ പ്രവാചകന്റെ യഥാർത്ഥ പേര് ഇതായിരിക്കുകയില്ല എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. പ്രവാചകനെ പറ്റി 1-ന്റെ 1-ാം വാക്യത്തിലെ പരാമർശമല്ലാതെ വേറെ ഒരിടത്തും യാതൊരു വിവരവും കാണുന്നില്ല. തന്റെ മാതാപിതാക്കന്മാരെ പറ്റിയോ സ്വദേശത്തെ പറ്റിയോ ഒന്നും രേഖകളില്ല. മലാഖിയുടെ കാലശേഷം സ്നാപക യോഹന്നാന്റെ കാലം വരെ ഏകദേശം 400 വർഷങ്ങൾ ചരിത്രത്തിലെ മൗന കാലയളവായി കാണപ്പെടുന്നു. സെരുബാബേലിന്റെയും മഹാപുരോഹിതനായ യോശുവയുടെയും കീഴിൽ കോരെശിന്റെ കൽപ്പന പ്രകാരം BC 536 മടങ്ങി വന്ന യഹൂദാജനം BC 535 യെരുശലേമിലെ ദൈവാലയ പണി ആരംഭിച്ചു എങ്കിലും ശത്രുക്കളുടെ എതിർപ്പ് മൂലം 15 വർഷം പണി മുടങ്ങിക്കിടന്നു. എന്നാൽ BC 520 പണി വീണ്ടും തുടങ്ങി. 4 വർഷം കൊണ്ട് പണി പൂർത്തിയായി BC 516 ദൈവാലയം പ്രതിഷ്ഠ നടത്തി. അതിനുശേഷം ഏകദേശം 60 വർഷത്തേക്ക് ചരിത്രം കേവലം സംഭവശൂന്യമായിരുന്നു. പാർസി രാജാവായ അഹശ്വേരോശ് രാജാവിന്റെ കാലത്ത് ശമര്യർ യഹൂദന്മാർക്കെതിരായി ഒരു അന്യായ പത്രം എഴുതി അയച്ചതായി എസ്രാ 4:6 നിന്ന് ഗ്രഹിക്കുന്നു. അതല്ലാതെ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ജനത്തിന്റെ അന്നത്തെ സ്ഥിതിയെക്കുറിച്ച് നമുക്ക് അറിവ് ലഭിക്കുന്നത് മലാഖിയുടെ പുസ്തകത്തിൽ നിന്നുമാണ്. ഇതൊരു ചെറിയ ഗ്രന്ഥമാണെങ്കിലും ജനത്തിന്റെ മതപരവും സാമൂഹികവുമായുള്ള വിവരങ്ങളും ഉന്നതമായ ഉപദേശങ്ങളും ഇതിൽ കാണുന്നു. പ്രധാനമായി 3 വിഷയങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്നു. ഒന്നാമത്തേത് പുരോഹിതന്മാരുടെ മന്ദീഭവിച്ച വിശ്വാസവും മതപരമായ കർമാദികളോടുള്ള അവഗണനയും എടുത്തു കാണിക്കുന്നു. 2, അന്യജാതികളുമായുള്ള വിവാഹബന്ധം. 3, രണ്ട് കക്ഷികളുടെ ആവിർഭാവം. യഹോവയ്ക്ക് ശുശ്രൂഷ ചെയ്യുന്നത് വ്യർത്ഥം എന്ന് പറയുന്ന ദുഷ്ടന്മാരും അവനെ ഭയപ്പെട്ട് ശുശ്രൂഷ ചെയ്യുന്ന നീതിമാന്മാരും. യെശയ്യാവ്, യിരെമ്യാവ്, യെഹെസ്കേൽ, ഹഗ്ഗായി എന്നീ പ്രവാചകന്മാരുടെ പ്രവചനങ്ങൾ അക്ഷരികമായി സ്വീകരിച്ച് ഭൗമികമായ അഭിവൃദ്ധിക്കായി കാത്തിരുന്നു. എന്നാൽ അവയൊന്നും സംഭവിച്ചില്ല. യെരൂശലേമിന്റെ മതിലുകളെ അതിലംഘിക്കുന്ന ഒരു ജനസംഖ്യ ഉണ്ടാകുമെന്ന് സക്കരിയാവ് പ്രവചിച്ചു. പക്ഷേ യെരൂശലേം ഇപ്പോഴും ശൂന്യമായി തന്നെ കിടക്കുന്നു. ജാതികൾ തങ്ങളുടെ വിലയേറിയ സമ്മാനങ്ങൾ ദൈവാലയത്തിലേക്ക് കൊണ്ടുവരുമെന്ന് ഹഗ്ഗായി പ്രവചിച്ചെങ്കിലും അങ്ങനെ ഒന്നും സംഭവിച്ചില്ല. അങ്ങനെ ജനം നിരാശയും അധൈര്യവും ഉള്ളവരായി തീർന്നു. ഈ സാഹചര്യത്തിൽ മലാഖി ഒരു നവീകരണ നേതാവായി രംഗത്തു വന്നു. ജനത്തെ അവരുടെ തെറ്റുകളെ ഓർമ്മിപ്പിക്കുകയും ദൈവഭാഗത്തു വരുവാൻ ഉത്സാഹിപ്പിക്കുകയും ചെയ്തു. യോഹന്നാൻ സ്നാപകനെ പോലെ ജനത്തെ ഒരുക്കി നിർത്തുവാൻ ഒരു മുന്നോടിയായി മലാഖി പ്രവർത്തിച്ചു.
ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ശത്രു അവർ തന്നെയാണെന്ന് പ്രവാചകൻ യുക്തിപൂർവം അനുസ്മരിപ്പിക്കുന്നു. പാളയത്തിനകത്ത് പാപമുണ്ട്, അത് ആദ്യം നീക്കപ്പെടണം. പ്രവചനകാലം കൃത്യമായി നിർണയിക്കുവാൻ പ്രയാസമാണ്. എന്നാൽ ആഭ്യന്തരമായ തെളിവുകളിൽ നിന്ന് ഏകദേശമായ ഒരു തീയതി നിശ്ചയിക്കാവുന്നതാണ്. മലാഖി 1:8 ഉപയോഗിച്ചിട്ടുള്ള ദേശാധിപതി എന്ന പദം ഹഗ്ഗായി 1:1, 1:14, 2:21 എന്നീ ഭാഗത്ത് ഉപയോഗിച്ചിട്ടുള്ളതിനാൽ ഇസ്രായേൽ പേർഷ്യൻ ആധിപത്യത്തിൽ കഴിഞ്ഞ കാലത്ത് ഇത് എഴുതപ്പെട്ടു എന്ന് പരിഗണിക്കാവുന്നതാണ്. BC 516 പുനഃസ്ഥാപിക്കപ്പെട്ട ദൈവാലയത്തിൽ യാഗങ്ങൾ അർപ്പിക്കുവാൻ തുടങ്ങി. ഇതെഴുതുന്ന കാലത്ത് അന്നുള്ള പുരോഹിതന്മാർക്ക് ഇതൊരു പഴയ നിയമമായി മാറിയിരുന്നു. പല ദൂഷ്യങ്ങളും കടന്നുകൂടിയിരുന്നു. നെഹമ്യാവ് അഭിമുഖീകരിച്ചതുപോലുള്ള പ്രശ്നങ്ങളെ മലാഖിയും നേരിടുന്നുണ്ട്. ദുഷിച്ച രീതിയിലുള്ള യാഗാർപ്പണം, ദശാംശവും വഴിപാടും അവഗണിക്കുക, അന്യജാതിക്കാരുമായുള്ള വിവാഹബന്ധം, ഇതെല്ലാം നെഹമ്യാവിന്റെ കാലത്തെ സംഗതികളാകയാൽ അതിനോടടുത്ത് മലാഖി പ്രവചിച്ചു എന്ന് കരുതാവുന്നതാണ്. BC 444 നെഹമ്യാവ് യെരുശലേമിന്റെ മതിൽ പണിയുവാനായി വന്നെത്തി. എസ്രാ ശാസ്ത്രിയും സഹായിച്ചു. 13 വർഷം കഴിഞ്ഞ് നെഹമ്യാവ് BC 432 യെരുശലേമിൽ തിരിച്ചെത്തി. അന്ന് യെരുശലേമിൽ നിലവിലിരുന്ന അവിഹിതമായ നടപടികൾ നീക്കുകയും ചെയ്തു. അതിനാൽ നെഹമ്യാവ് യെരുശലേമിൽ ഇല്ലാതിരുന്ന BC 432-നും 425-നും ഇടയ്ക്കുള്ള കാലത്തായിരിക്കണം മലാഖി പ്രവചിച്ചത് എന്ന് കരുതുന്നതാണ് കൂടുതൽ യുക്തിപൂർവമായിട്ടുള്ളത്. നെഹമ്യാവിന്റെയും എസ്രായുടെയും ജീവചരിത്രം താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്നു. ചടങ്ങാചാരങ്ങളിലും ആത്മാർത്ഥതയില്ലാത്ത ആരാധനകളിലും ജനം മുഴുകിയിരുന്നു എന്ന് കരുതാവുന്നതാണ്. പഴയ നിയമത്തിലെ അവസാന ഗ്രന്ഥമാണ് മലാഖി. അതിന്റെ ശേഷം 400 വർഷങ്ങൾ ഇസ്രായേൽ പ്രവാചകന്മാർ എഴുന്നേറ്റിട്ടില്ല. ഈ മൗനകാലത്തിനു ശേഷം മലാഖി 3:1 യെശയ്യാവ് 40:3 പറഞ്ഞിരിക്കുന്നത് പോലെ, ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് വിളിച്ചറിയിച്ച സ്നാപക യോഹന്നാന്റെ വരവോടുകൂടി കർത്താവിന് വഴിയൊരുക്കുന്ന ഒരു ദൂതന്റെ വരവിനെപ്പറ്റി മലാഖി പ്രവചിക്കുന്നു. ഈ പ്രവചനം യോഹന്നാൻ സ്നാപകനിൽ കൂടെ നിറവേറുന്നു എങ്കിലും മലാഖി 3:2-3 വാക്യങ്ങൾ ക്രിസ്തുവിന്റെ രണ്ടാം വരവിങ്കിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഏലിയാവും ക്രിസ്തുവിന്റെ പുനരാഗമനത്തിനു മുമ്പ് പ്രത്യക്ഷനാകും. ഇതല്ലാതെ യേശുക്രിസ്തുവിനെ പറ്റി നേരിട്ടുള്ള പ്രസ്താവനകൾ ഒന്നും തന്നെ മലാഖിയിലില്ല. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. God bless you. Amen.